നമസ്കാരം. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ദേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും കാര്യം നടന്നു കേട്ടാ. സ്വാമി ആരാ മോനല്ലേ? ഇന്നലെ ഞാൻ എന്താ പറഞ്ഞത്? മുസ്ലിങ്ങൾ തല്ലുകൂടി ചാവുന്നു. I love Muhammad ആ റാലി നടക്കുകയാണ് ഇപ്പോൾ പലയിടത്തായിട്ട്. അക്രമികൾക്കെതിരെ യോഗി സർക്കാരിൻ്റെ ബുൾഡോസർ ഇത് ഇത് നടത്തുന്ന റാലി നടത്തുന്ന I love Muhammad എന്ന് പറഞ്ഞ് റാലി നടത്തി അങ്ങനെ ഒരു പ്രചാരണം കൊടുക്കുന്ന ആളുകൾക്കെതിരെ, അക്രമികൾക്കെതിരെ യോഗി സർക്കാരിൻ്റെ പ്രയോഗം. എന്താ പ്രയോഗം? ബുൾഡോസർ പ്രയോഗം. മൗലാന തൗക്കീർ റസാ ഖാൻ കയ്യേറിയ കെട്ടിടങ്ങളൊക്കെ ഗാസയിലെ കെട്ടിടങ്ങൾ പോലെ ആക്കി മാറ്റി പറഞ്ഞാൽ അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലേക്ക് കയറുമല്ലോ. മറ്റേ ചിത്രം എപ്പോഴും കാണുന്നതല്ലേ. ഇത് നേരത്തെ പറഞ്ഞതാണ്. റെയിൽപാളത്തിൽ റെയിൽപാളത്തിൽ തല വെച്ച് കിടന്ന് ഉറങ്ങരുത് എന്ന് നേരത്തെ പറഞ്ഞതാണ്. റെയിൽപാളത്തിൽ തല വെച്ച് കിടങ്ങ കിടന്നുറങ്ങിയാൽ എന്താ ഉണ്ടാവുക? ചിന്നിച്ചതറും. ആയതുകൊണ്ട് തന്നെ ഈ കാര്യം നേരത്തെ പറഞ്ഞു, സംയമനം വേണം. ഭരിക്കുന്നത് ഇപ്പോൾ ആർ എസ് എസ്സുകാരാണ്. അവരുടെ സ്വഭാവം എല്ലാവർക്കും അറിയാലോ. പ്രത്യേകിച്ചും മുസ്ലിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. അതുകൊണ്ട് വിവേകപൂർവ്വം വേണം ഓരോ നീക്കവും എന്ന് പറഞ്ഞ സമയത്ത് ആ നീ ഇപ്പോൾ ആർ എസ് എസ്സുകാരനായില്ലേ എന്ന എൻ്റെ മെക്കെട്ട്. നമസ്കാരം. ഉത്തരേന്ത്യയിൽ, ദക്ഷിണേന്ത്യയിലല്ല ഉത്തരേന്ത്യയിൽ അവിടെ വലിയൊരു സെപ്പറേഷനുണ്ട്. അവിടെ ഒരു കട്ട് അവിടെയുണ്ട്. മുസ്ലിങ്ങൾ വസിക്കുന്ന ഒരു സ്ഥലത്ത് ഹിന്ദുക്കൾ വസിക്കില്ല, ഹിന്ദുക്കൾ വസിക്കുന്ന ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങൾ വസിക്കില്ല. അവരുപയോഗിക്കുന്ന സാധനങ്ങൾ ഇവരുപയോഗിക്കില്ല, ഇവരുപയോഗിക്കുന്ന സാധനങ്ങൾ അവരുപയോഗിക്കില്ല. രണ്ട് രണ്ട് തുരുത്തുകളിലാണ്. ഒരിക്കൽ ഒരു ബിൽഡിംഗ് പണിത് ഉയർത്തുകയാണ് അവിടെ. അതിന് അതിന് പത്തോ പന്ത്രണ്ടോ നിലയുള്ള ബിൽഡിംഗാണത്. ഞാൻ രോഹിണിയിലുള്ള സമയത്ത് മറ്റേ ഫ്ലാറ്റ് ഫ്ലാറ്റാണ് ഫ്ലാറ്റ് ഉണ്ടാക്കി വിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിനു മുൻപ് ആ ഗ്രൗണ്ട് വലിയ ഗ്രൗണ്ടാണത്, ഒന്നോ രണ്ടോ ഏക്കറുള്ള ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിൻ്റെ മുമ്പിൽ ഒരു ഇത് എന്തായാലും പറയാൻ മറ്റേ ഹനുമാൻ്റെ ഹനുമാൻ്റെ ചൊക ചൊകന്നയുള്ളൊരു വലിയൊരു അമ്പലം പണിയുന്നു അവിടെ. അമ്പലം എന്ന് വെച്ചാൽ ഒരു പത്തേ പത്ത് പത്തടി പത്തടി നീളവും വീതിയുള്ള ഒരു കെട്ടിടത്തിനുള്ളിൽ ഒരു ശ്രീകോവില പോലെ കെട്ടിയിട്ട് അവിടെ ഹനുമാൻ്റെ അമ്പലം അതാ പണിതുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഞാനിവിടെ ആദ്യം അവിടെ ചെന്നപ്പോൾ കാണുന്നത് ഹനുമാൻ്റെ ആ വിഗ്രഹം ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരുന്നതാണ് കാണുന്നത്. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരോട് ചോദിച്ചു, അവിടെയുള്ള ആളോട് ചോദിച്ചു, അമ്പലം പണിയാണോ? ആ അമ്പലം പണിയല്ല, ഫ്ലാറ്റ് നിർമ്മാണമാണത്. അപ്പം അതിനെന്താ ഇങ്ങനെ അതിന് മുമ്പിൽ ഫ്ലാറ്റിൻ്റെ മുമ്പിൽ ഇത് വെച്ചാൽ ആൾക്കാർ ഫ്ലാറ്റ് വാങ്ങിക്കാൻ വരും? ആ, അതൊരു സൂചകമാണ്. ഈ ഫ്ലാറ്റിൽ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലുള്ള സമുച്ചയത്തിലുള്ള ഫ്ലാറ്റുകൾ മുറികൾ മുസ്ലിങ്ങൾക്ക് കിട്ടുന്നതല്ല. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ വിഗ്രഹം അവിടെ കൊണ്ട് മുമ്പിൽ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് കണ്ടാൽ അറിയാം ഇത് ഹിന്ദുക്കൾക്ക് താമസിക്കാനുള്ള സ്ഥലമാണ്, ഹിന്ദുക്കൾക്ക് മാത്രം കിട്ടുന്ന സ്ഥലമാണെന്നറിയാം. ഇതാണ് ഇന്ത്യ, ഇതാണ് ഇന്ത്യ. ഞാനീ പറയുന്നത് സത്യമാണ് പറയുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കോ, ആ ഇയാൾ സ്വഭാവം മാറി, ഇയാളാള് മാറി, ഇയാൾ കാല് മാറി ചവിട്ടി, ഞങ്ങളൊക്കെ കൂടി അയാൾക്കൊരു വീടുണ്ടാക്കി കൊടുത്തു, അപ്പം അയാൾ നന്ദികേട് കാണിക്കുകയാണ്. പറഞ്ഞു പറഞ്ഞു എത്ര വേണേ പറഞ്ഞു. I love Muhammad. ഇന്നേ വരെ അഭിമാനത്തോടു കൂടിയിട്ടോ അഹങ്കാരത്തോടു കൂടിയിട്ടോ ഞാൻ പറയുകയാണെങ്കിൽ യാഥാർത്ഥ്യം പറയുന്ന വസ്തുത പറയുകയാണ്. ആരെങ്കിലും ഒരു ബാനർ അല്ലെങ്കിൽ വീടിൻ്റെ മുമ്പിൽ എഴുതി ഒട്ടിച്ച് വെച്ച് നടക്കുക, അല്ലെങ്കിൽ നെറ്റിയും എഴുതി ഒട്ടിച്ച് നടക്കുക, I love my mother, എൻ്റെ അമ്മയെ ഞാൻ സ്നേഹിക്കുന്നു, ആരെങ്കിലും പറഞ്ഞു നടക്കും. ഹരിദാസ് പറഞ്ഞിട്ടൊരു ജഡ്ജി ഉണ്ടായിരുന്നു അയ്യന്തോൾ തൃശ്ശൂർ. അയാളുടെ അമ്മയും അയാളുടെ അച്ഛനുമായിട്ട് അയാൾക്ക് ഒരു, അയാളല്ല, അയാളുടെ അവിടെ ഒരു കേസ് വന്നു. ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചെക്കനാണ്. അമ്മ അച്ഛൻ അവർക്കെതിരെ കേസ്, ഇവൻ്റെ ഓട്ടോറിക്ഷ അവർ പിടിച്ചു വെച്ചു, ആണ് കേസ്. ചങ്ങലയിട്ട് കെട്ടിയെന്നൊക്കെയാ കേസ്. ഇവൻ കിട്ടുന്നത് ഇവിടെ കുടിച്ചു തീർക്കും. അങ്ങനെയാണ് അവർ ലോൺ അടയ്ക്കണ്ടേ, അവരെ ആ പാവങ്ങളാണ് ലോണിൽ ഈ ഓട്ടോറിക്ഷ എടുത്ത് മോന് കൊടുത്ത് ചങ്ങലയിട്ട് പൂട്ടി. കേസായി കേസായി കോടതി വന്നിട്ട് ഈ ചെക്കൻ പറഞ്ഞു, ഞാൻ എൻ്റെ അമ്മയും അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയും അച്ഛനെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയും അച്ഛനെ സ്നേഹിക്കുന്നുണ്ട് പറഞ്ഞ പറഞ്ഞു നിർത്താൻ പറഞ്ഞു. നേരിട്ട് വക്കീ ജഡ്ജി പറയാം നിർത്താൻ പറഞ്ഞു. അവിടെ ലോകത്തിൽ ആരെങ്കിലും ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു, ഞാൻ എൻ്റെ അച്ഛനെ സ്നേഹിക്കുന്നു, എൻ്റെ അർത്ഥം എന്താ അറിയോ? അവിടെ എന്തോ ഇഷ്യൂ നടക്കുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. I love Muhammad എന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
മുഹമ്മദിനെ ഒരു ബിംബമായിട്ട് കാണേണ്ട ആവശ്യമില്ല. ഇസ്ലാമിൻ്റെ രീതികളിൽ രണ്ട് വിഭാഗമേ അവിടെയുള്ളൂ. ഒന്ന് അള്ളാഹു, പിന്നെ അള്ളാഹുവിൻ്റെ അടിമകൾ. അത് എടുത്തു പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അപ്പം ആവശ്യമില്ലാതെ, ആവശ്യമില്ലാത്ത സമയത്ത് ആവശ്യമില്ലാത്തൊരു കാര്യം എനിക്ക് മുഹമ്മദിനെ ഇഷ്ടമാണ്, അത് അവനവൻ അവനോട് പറഞ്ഞാൽ അവനവനോട് പറഞ്ഞാൽ മതി. അപ്പം എങ്ങനെ പറയാം? മനസ്സിൽ പറയാം. അതിന് ശബ്ദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളുണ്ടാക്കിയ ശബ്ദം ഇതിൽ കൂടെ പോയിട്ട് ഇതിൽ കൂടെ കേട്ടിട്ടല്ല മനസ്സിലേക്ക് കയറുന്നത്. നമുക്കിങ്ങനെ ഇരുന്നാലും നമുക്ക് അതിങ്ങനെ ഉരുവിടാൻ പറ്റും, നമ്മുടെ മനസ്സുകൊണ്ട് ഉരു ഉരുവിടാൻ പറ്റും. ആയതുകൊണ്ട് ഇത് എല്ലാ പ്രാർത്ഥനയിലും പ്രാർത്ഥനയുടെ രഹസ്യം രഹസ്യ പ്രാർത്ഥനയാണ്. ഞാനത് പറഞ്ഞതാണ്. I love Muhammad എന്ന് പറഞ്ഞ റാലി നടത്തിയത് അത് പ്രകോപനപരാർത്ഥമാണ്, പ്രകോപനാർത്ഥമാണ് അത് ചെയ്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ അപ്പുറത്ത് കുറെ കോക്കാന്മാര് കാവ്യവസ്ത്രവും ധരിച്ച് ആർ എസ് എസ്സുകാർ അവരും അടുത്ത പ്ലക്കാർഡ് കൊണ്ടുവന്നു, I love Sreekrishnan, I love Sreeraman, I love Ravanan എന്ന് പറഞ്ഞ് അവരും കൊണ്ടുവന്നു. ഇവർ രണ്ടും മുഖാമുഖം. പിന്നെ എന്താ സംഭവിക്കുക? പിന്നെ എന്താ സംഭവിക്കുക? അതേ ഞാൻ പറഞ്ഞുള്ളൂ. അവിടെ വിവേകം കാണിക്കേണ്ടത് ആരാണ്? മുസ്ലിങ്ങളെ. കാരണം എന്താണ്? എണ്ണത്തിൽ കുറവാണ്. ആന മതിച്ചു വരുന്ന സമയത്ത് സിംഹം വഴി മാറില്ല, പക്ഷെ കുരങ്ങന്മാരും മാൻകുട്ടികളൊക്കെയും ആ ചൂര് കേട്ടാ വഴി മാറും. ഇന്ന് ഇന്ത്യയിലും ഞങ്ങൾ ആരാണെന്ന് അറിയുമെന്ന് വെച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാളയുടെ മുമ്പിൽ തവള പോയിട്ട് ഇങ്ങനെ വീർപ്പിച്ച് കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല. എണ്ണം കൊണ്ട് ബലം കുറവാ, ഗുണം കൊണ്ട് ഓക്കെ സമ്മതിച്ചു തരാം. എണ്ണം കൊണ്ട് ഇന്ന് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾ ആർ എസ്സുകാർ അവരുടെ ദേശം എന്ന് പറയുന്ന ഇന്ത്യയിൽ എണ്ണം കൊണ്ട് ബലം അവർക്കാണ്. അപ്പം അവരെ ഒരിക്കലും പ്രകോപിപ്പിക്കരുത്. ഭരിക്കുന്നത് അവരാണ്. നാളെ ഈ ഭരണം കഴിയും. ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് ചിന്തിച്ചിട്ടുണ്ടോ ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് സംയുക്ത ഭരണത്തെക്കുറിച്ച്? അതിനെക്കുറിച്ച് കൃത്യതയോടുകൂടി എഴുതി വെച്ചിട്ടില്ലേ കേട്ടോ. കാരണം കോൺഗ്രസ് ഇതര ഒരു സർക്കാർ, കോൺഗ്രസിന് സർക്കാർ രൂപീക്കണ രൂപീകരിക്കണമെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ സഹായം, ഇതൊന്നും ചിന്തിച്ചിട്ടില്ല. അന്നത്തെ ഈ അംബേദ്കറും അവരെ അവരൊക്കെയും കൂടിയിട്ട് ഭരണഘടന എഴുതുമ്പോൾ ഇതൊന്നും അവർ ചിന്തിച്ചിട്ടേ ഇല്ല. കോൺഗ്രസിനപ്പുറം ഒരു രാജ്യമോ, അല്ല കോൺഗ്രസിനപ്പുറം ഒരു ഭരണമോ ആര് ഭരിക്കാൻ? ഇപ്പൊ കോൺഗ്രസ് ഉണ്ടോ? ഉണ്ട്, പ്രതിപക്ഷത്തുണ്ട്.
കഴിഞ്ഞ ടൈംസിൽ ടൈമിൽ കഴിഞ്ഞ മാൻഡേറ്റ് ബി ജെ പി കിട്ടിയപ്പോൾ പ്രതിപക്ഷത്തിലിരിക്കാൻ പോലും യോഗ്യത ഇല്ലാത്തൊരു കാല കാലഘട്ടം വന്നു. അപ്പം എല്ലാം സംഭവിക്കും, എങ്ങനെയും സംഭവിക്കും. നാളെ സൂര്യൻ നമ്മുടെ അനുഭവത്തിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു പതിനായിരം കോടി കൊല്ലം കഴിയുമ്പോൾ സൂര്യൻ ഒറ്റയടിക്കൊണ്ട് കറങ്ങി പടിഞ്ഞാറ് ഉദിക്കുന്ന സാഹചര്യം വന്നാലോ അത് നമ്മൾ കണക്കിലെടുക്കണം. വെളുത്ത കാക്ക ചിലപ്പോൾ മറന്നും മലർന്നും പറക്കും. ഇന്ദിരാഗാന്ധി തോറ്റു തൊപ്പിയിട്ടില്ലേ? ഈ നരേന്ദ്രമോദി നാളെ പ്രതിപക്ഷത്തിരിക്കില്ലെന്ന് ആര് കണ്ടു? നമുക്ക് കാത്തിരിക്കണം, എല്ലാത്തിനും കാത്തിരിക്കണം. ഞാൻ ചീപ്പായിട്ട് ഉദാഹരണം പറയാം. കൊതുകിനെ അടിക്കുന്ന പോലെ എന്നാ പറയുക. സിമ്പിൾ ഉദാഹരണമാണ്. നമ്മൾ കൊതുക് വന്നിട്ട് ഇങ്ങനെ കാണുന്നില്ലേ പാട്ട് പാടിയിട്ട് വരണത്? പാട്ട് പാടിയിട്ടാ വരിക, വലിയ ഇതിലേക്ക് വരിക, ചോര ഊറ്റാനാ വരുന്നത്. അത് വരുന്ന സമയത്ത് ഇത് കണ്ടു ഒറ്റടി, അപ്പോൾ അവൻ അപ്പുറത്തേക്ക് പോയി, അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ഒരു ഒറ്റടി, അപ്പോൾ അവൻ ഇങ്ങോട്ട് പോയി, അപ്പോൾ അവിടെ ഒറ്റടി. അപ്പം ഇയാൾ കാലത്ത് പോലെ ഭ്രാന്തി പിടിക്കില്ലേ? അപ്പം എന്താ ചെയ്യേണ്ടത്? നമ്മൾ കയ്യിനെ വിടർത്തി നിൽക്കുക. അതിങ്ങനെ മൂളി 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 വന്ന് അവസാനം ഈ കൈയിൻ്റെ ഇടയിൽ വന്ന് നൂറ് ശതമാനം ഉറപ്പാവുന്ന സമയത്ത് ഒരു പൂശി വെച്ച് കൊടുത്താൽ മുതിച്ചാവും, ഒറ്റടി മതി. ആയതുകൊണ്ട് തന്നെ സമയവും കാലവും അനുയോജ്യമല്ലെങ്കിൽ എന്ത് ചെയ്യണം? ബാക്ക് ഫുട്ട് വെക്കണം. ഷുഐ ഷുഐബ് അക്തർ അദ്ദേഹം മറ്റേ റാവൽപിണ്ടി എക്സ്പ്രസ് ബോൾ എറിയാൻ വരുന്ന സമയത്ത് ക്യാപ്റ്റൻ വന്നിട്ട്, ഇന്ത്യൻ ക്യാപ്റ്റൻ വന്നിട്ട് അല്ലെങ്കിൽ മറ്റുള്ള ക്യാപ്റ്റന്മാർ വന്നിട്ട് അവരുടെ ബാറ്റർമാരോട് പറയും, എന്താ പറഞ്ഞതറിയോ? ബാക്ക് ഫുട്ട് വെച്ചോളാൻ. വരുന്ന ബോളൊക്കെ ഡിഫെൻഡ് ചെയ്തോ, അല്ലെങ്കിൽ തലയും തെറിക്കും സ്റ്റമ്പും തെറിക്കും. റാവൽപിണ്ടി എക്സ്പ്രസ്സാ, എത്ര കിലോമീറ്ററുള്ള ബോൾ വരുന്നതെന്ന് അറിയില്ല. കുത്തി പൊന്തി കഴിഞ്ഞാൽ ചിലപ്പോൾ മൂക്കിൻ്റെ വാള ഇങ്ങനെയൊക്കെ ആവും. ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ ഫ്രണ്ട് ഫുട്ട് വെച്ച് അടിക്കരുത്, എപ്പോഴും നമ്മൾ ഒഫൻഡ് ചെയ്യരുത്, ചിലപ്പോൾ ഡിഫെൻഡ് ചെയ്യേണ്ടി വരും. ശ്രീകൃഷ്ണ പരമാത്മാവ് ഹിന്ദുക്കളുടെ ദൈവം ഇരുപത്തിയാറ് പ്രാവശ്യം ഇരുപത്തെട്ട് പ്രാവശ്യം മറ്റുമാണ് യുദ്ധഭൂമിയിൽ നിന്ന് പേടിച്ച് ഓടിപ്പോയത്, ജരാസന്ധനെ പേടിച്ചിട്ട്. അതുകൊണ്ട് അദ്ദേഹത്തിനൊരു പേരുണ്ട്, അതായത് വലിയ രസം. ഹിന്ദുക്കളെല്ലാം വിളിച്ചു പറയും രൺചോട്, യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയവനെ നമഹ എന്ന് പറയുന്നവര് വരെ, യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയവനെ നമഹ, യുദ്ധത്തിൽ നിന്ന് പേടിച്ചോടിപ്പോയവനെ നമഹ എന്ന് പറയും. വെണ്ണകെട്ട് തിന്നവനെ നമഹ, വെണ്ണകെട്ട് തിന്നവനെ നമഹ, കള്ളകൃഷ്ണ നമഹ, അവരത് വിളിച്ചു പറയും. അപ്പൊ യുദ്ധത്തിൽ നിന്ന് ഓടിപ്പോയി എന്ത് എന്തിനു വേണ്ടിയിട്ടാണ്? തന്ത്രം മെനയാൻ വേണ്ടിയിട്ടാണ്. തന്ത്രം മെനഞ്ഞ് ജരാസന്ധനെ കൊന്ന് വേറെ കാര്യം.
ഏതൊരു കേസ്. അപ്പം അയാൾ ഓടിപ്പോയിട്ടുണ്ട്. കുശസ്ഥലി ദ്വീപിലേക്ക് ഓടിപ്പോയത്, അതാണ് പിന്നെ മറ്റേ ദ്വാരക എന്ന് അറി അറിയപ്പെട്ടത്. അപ്പം സമയവും കാലവും നോക്കണം. എതിരെ വരുന്ന ശത്രു ഏത് തരക്കാരനാണ്, എന്താണ് അയാളുടെ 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 ഒപ്പം നിൽക്കുന്നവരെ. കക്കാല കാനിമിത്രാണി കോദേശൗ കവ്യയാഗമോ കശാകം കാജമേ ശക്തി ഇതി ചിന്ത്യ മുഹുർമുഹു. കാലമെന്താണ്, ദേശമെന്താണ്? കക്കാല കാനിമിത്രാണി, തൻ്റെ ഒപ്പം നിൽക്കുന്നവരാരൊക്കെയാണ്, അവരുടെ ഒപ്പം നിൽക്കുന്നവരാരൊക്കെയാണ്? കോദേശൗ കവ്യാ വ്യയാഗമോ, ഏതാണ് ഈ ദേശം? ഇതിലിറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന നഷ്ടമെന്താണ്, നേട്ടം എന്താണ്? കഷ്ടാകം, താനാരാണ്, കാജമേ ശക്തി, എൻ്റെ ശക്തി എന്താണ്, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം യുദ്ധത്തിന് പോകാൻ. ആയതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരർമാദിച്ചുകൊണ്ടിരിക്കുക. അപ്രമാദിത്വമാണ് ആർ എസ് എസിൻ്റെ, പ്രത്യേകിച്ച് യു പിയിൽ. ഇന്ത്യ ഭരിക്കുന്നത് ആർ എസ് എസ്, അതിനകത്തുള്ള യു പി ഭരിക്കുന്നതും ആർ എസ് എസ്. അവിടെയാണ് I love Muhammad എന്നും പറഞ്ഞിട്ടൊരു പലക കൊണ്ട് നടന്നാൽ അത് പ്രകോപനമാകുന്നത്. കേരളത്തിലെ ചിലത് പ്രകോപനമാവില്ല. അതിൻ്റെ പേരിൽ ഇപ്പം എന്തായി? അത് പറഞ്ഞ് ആ ഒരു പ്രോഗ്രാം വലിയ രൂപത്തിൽ നടത്തിയ ആളുകളെ അക്രമികളെന്ന് പേരിട്ട്, പ്രകോപനമുണ്ടാക്കുന്നവരും പേരിട്ട് യോഗി സർക്കാർ എന്ത് ചെയ്തു? അയാളുടെ സ്ഥിരം പരിപാടിയാണ് ബുൾഡോസർ പരിപാടി. മൗലാന തൗക്കീർ റസാ ഖാൻ എന്ന ആളുടെ കെട്ടിടങ്ങൾ മുഴുവൻ പപ്പട പരുവത്തിലാക്കി മാറ്റി. പപ്പടത്തെ നമ്മളൊരു കൂടം കൊണ്ട് അടിച്ചാൽ എന്താ ഉണ്ടാവുക? പപ്പടം പൊടിയും. കൂടം കൊണ്ട് അടിച്ചാൽ, കൈ കൊണ്ട് അടിച്ചാൽ പൊടിയില്ലേ? എന്നാ കൈ കൊണ്ട് അടിച്ചാൽ, ഒരു പപ്പടം കയ്യിൽ വെച്ച് പപ്പടം ഠേ എന്നാണ് അടിച്ചാൽ എന്താ ഉണ്ടാവുക? എന്തൊരു ഉദാഹരണമൊക്കെയാ പറയണല്ലേ സ്വാമി. നേരത്തെ പറഞ്ഞതാണ് ഈ കാര്യങ്ങൾ. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്തു, അയാളെ പിടിച്ച് ജയിലിലിട്ടിരിക്കുകയാണ്. അവന് അയാൾക്ക് അയാൾക്ക് ഇവിടെ ഒരു ലഹള ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അയാളുടെ ഭാര്യയും കുട്ടികളും സ്വന്തക്കാരും ബന്ധുക്കളും ആ ഭാഗം മുഴുവൻ ബുൾഡോസർ കൊണ്ട് അതിൻ്റെ പണി തീർത്തു കൊടുത്തു എന്നർത്ഥം. അങ്ങനെ ബന്ധുവിൻ്റെ ഏറ്റവും വലിയ രസം, ഇങ്ങയുടെ ബന്ധുവിൻ്റെ ഉടമസ്ഥയിലുള്ള ഇലക്ട്രിക് വാഹന ചാർജിങ് സ്റ്റേഷൻ അതും തല്ലി തകർത്തു. ഇതൊക്കെ ഒരു സ്ഥലം ഉണ്ടാക്കാൻ, ഇപ്പം ഇത് ഉണ്ടാക്കാൻ വേണ്ടി എനിക്ക് ഞമ്മത്ത് കഴിയില്ല. ഇത് തല്ലിപ്പൊളിക്കാൻ, ബുൾഡോസറും തല്ലിപ്പൊളിക്കാൻ എത്ര സമയം വേണം? ബറേലി മുനിസിപ്പൽ കോർപ്പറേഷൻ ഭൂമി കയ്യേറിയിട്ടാണ് ഇത് നിർമ്മിച്ചത് എന്നാണ്. ഇതിപ്പോൾ അങ്ങനെയാണ്. ഇപ്പം ഞാനിരിക്കുന്ന വീടും ഇന്ത്യ ഗവൺമെൻറ് കയ്യേറിയതാ, അതുകൊണ്ടല്ലേ ഞാൻ നികുതി കൊടുക്കുന്നത്. ഇന്ത്യയിൽ സത്യത്തിൽ ഭൂസ്വത്ത് ആർക്കുമില്ല, ലൈസൻസേ ഉള്ളൂ. എനിക്കിവിടെ താമസിക്കാനുള്ള ലൈസൻസേ ഉള്ളൂ. നാളെ അപ്പുറത്തൊരു മറ്റേ എയർപോർട്ട് വരികയാണ്, ഈ ഭൂമി അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ പോടോ അവിടുന്ന് പറയാൻ പറ്റില്ല, പിന്നെ കോടതിയിലേക്ക് പോകണം, എന്നാലും കാര്യമൊന്നുമില്ല. വേറെ സ്ഥലത്ത് പോയിട്ട് സ്ഥലം വാങ്ങിക്കാൻ പറയും, സ്ഥലം കാണിച്ചു തരും, അല്ലെങ്കിൽ അതിൻ്റെ പൈസ തരും.
അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി ആത്യന്തികമായിട്ട് ആർക്കും സ്വന്തം സ്ഥലം ഇവിടെ ഇല്ല, ഒക്കെ ഗവൺമെൻറ് ഇല്ല. അപ്പം എന്ത് പറഞ്ഞു? അനധികൃതമായിട്ട് കയ്യേറി, കാര്യം കഴിഞ്ഞു. അപ്പം ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞ ബന്ദ് പ്രഖ്യാപിച്ചത്. അപ്പോൾ പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു ബന്ധമൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുസ്ലിം വ്യക്തി നിയമ ബോർഡ് അവരാണ് ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിന് അതിൽ പ്രാധാന്യമില്ല. കേരളത്തിൽ അങ്ങനെ ബന്ദ് പ്രഖ്യാപിച്ച മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ പാണക്കാട്ട് ആ പാണക്കാട്ട് തങ്ങൾ ആണല്ലോ പ്രഖ്യാപിക്കുക. അങ്ങനെയൊക്കെയാണെങ്കിൽ അതിന് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഈ മുസ്ലിം വ്യക്തി നിയമ ബോർഡിനൊന്നും ആ ബോർഡൊന്നും ഇവിടെ വെക്ക ആരും വെച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല, ഒന്നുമില്ല അവരെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ ഉത്തരേന്ത്യയിൽ അത് സംബന്ധിയായിട്ടുള്ള ബന്ധമുണ്ടാവും മൂന്നാം തീയതി. ഇപ്പം ഈ പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞു I love Muhammad എന്ന് പറഞ്ഞുള്ള ബോർഡും കൊണ്ട് നടന്നാൽ അതിനുണ്ടാവും അടിയും തല്ലും ഉണ്ടാവും. ഇപ്പം അത് തുടങ്ങി വെച്ച് കഴിഞ്ഞു. ഇനി മൂന്നാം തീയതി ഭാരത ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലത്ത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ മറ്റേ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് അവിടെ നിന്ന് കണ്ടു കാണണം. ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കിങ്ങനെ ഒഴുക്കൻ മട്ടിൽ പറയാം, അത്രമാത്രം. നമസ്കാരം.